Hi, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ആകെ ഒരു എന്താ പറയുക, ഒരു കൺഫ്യൂഷനിലായിരുന്നു. എന്ത് വീഡിയോ എടുക്കാം, എന്ത് വീഡിയോ എടുക്കാം. ശരിക്കും ഈ സമയം വരെ ഞാൻ കുറേ ആലോചിച്ചു എന്ത് ചെയ്യാമെന്നുള്ളത്. കാരണം എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ ഡേ ഇൻ my life ആകുമ്പോൾ അത് ഒരു ഒരു സുഖമില്ല. ചെയ്യുന്ന എനിക്കും ഒരു സുഖം ഉണ്ടാവില്ല, കാണുന്ന നിങ്ങൾക്കും ചിലപ്പോൾ ഒരു ആവ ആവർത്തനമായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യാമെന്ന് കുറേ ഇരുന്ന് ആലോചിച്ചു. അപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, എന്തേലും പഴയ വീഡിയോസ് എന്തെങ്കിലും നോക്കി ഇടാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പം ഞാൻ വെറുതെ യാദൃശ്ചികമായിട്ട് ഞാൻ വെറുതെ കബേർഡൊക്കെ ഒന്ന് തുറന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ കുറേ നാളുകളായിട്ട് തപ്പി നടന്നിരുന്നൊരു ബുക്ക് എൻ്റെ മുമ്പിലേക്ക് കിട്ടി. ഞാൻ ഈ ബുക്കിനായിട്ട് ഞാൻ നോക്കുന്ന സമയത്ത് ഈ ബുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെയൊക്കെ ഒതുക്കുന്ന സമയത്ത് ആ ബുക്ക് ബുക്കിന് വേണ്ടിയിട്ട് ഞാൻ കുറേ തപ്പിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ആ ബുക്ക് കിട്ടിയില്ല. പക്ഷെ ഇന്ന് വെറുതെ ഞാൻ കബോർഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോൾ യാദൃശ്ചികമായിട്ട് എൻ്റെ കയ്യിൽ ആ ബുക്ക് വന്നു. അതായത് ഞാൻ ഒരു ഒരു ഏഴെട്ട് മാസം മുമ്പ് വരെ വളരെ കൃത്യമായിട്ട് പ്രാർത്ഥിച്ചിരുന്ന ഒരു ബുക്കാണ്, ഒരു കുഞ്ഞൊരു ബുക്കാണ്. ഇതാണ് രക്ഷാമാർഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്ക്. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ എനിക്കത് പെട്ടെന്ന് എന്തോ എനിക്കൊരു മെസ്സേജ് എനിക്ക് കിട്ട കിട്ടുന്നതായിട്ട് തോന്നി. ഇന്നെന്ന prayerroutine ചെയ്യാം, അല്ലെങ്കിൽ ചെയ്തോ എന്ന് എൻ്റെ അടുത്ത് ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഫസ്റ്റ് ഓഫ് ഓൾ ഈ പറഞ്ഞ പോലെ കമൻറ്റ് സെക്ഷനിലാണെങ്കിലും ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെ prayerroutine video ചെയ്യുമോ എന്നുള്ളത്. പിന്നെ പേഴ്സണലിയും ഇതുപോലെ മറ്റേ ഞാൻ വചനം എഴുതുന്ന കാര്യം പറഞ്ഞ പറയുമ്പോഴാണെങ്കിലും, പിന്നെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന, ഔസേപ്പിതാവിൻ്റെ അവിടേക്ക് പോകണമെന്ന് പറയുമ്പോൾ, പിന്നെ അന്തോണീസ് പുണ്യാളുടെ ചൊവ്വാഴ്ചകളിൽ ഞാൻ ചില ദിവസങ്ങളിൽ പോകുമ്പോൾ വീഡിയോസ് എടുക്കാറുണ്ട്. അപ്പോൾ അത് അതെങ്ങനെയാണ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിലും പേഴ്സണലി പലരും പല രീതിയിൽ മെസ്സേജസ് ചോദിക്കാറുണ്ട് ഈ പ്രെയറിനെ സംബന്ധിച്ച്. അപ്പം ഞാനത് ഒരു കണ്ടൻ്റ് ആക്കിയിട്ട് അതെങ്ങനെ ചെയ്യുക, കാരണം എന്നെ സംബന്ധിച്ച് ഞാനൊരു ഒരു പെർഫെക്റ്റായിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരാളാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് എൻ്റേതായൊരു രീതിയാണ്. അത് ചിലപ്പോൾ മറ്റുള്ളവർക്കത് എത്രത്തോളം അത് നല്ലതാണ് എന്ന് തോന്നണം എന്നില്ല. അപ്പം നമുക്കെല്ലാവർക്കും പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരാൾ പറഞ്ഞു തന്നിട്ട് ചെയ്യുന്നതിനേക്കാൾ നമുക്ക് നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ ഒരു വിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ് പ്രാർത്ഥന എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എനിക്ക് മറ്റൊരാൾ അങ്ങനെ ചെയ്യുന്നു, മറ്റൊരാൾ ഇങ്ങനെ ചെയ്യുന്നത് ചെയ്യുന്നു എന്നതുകൊണ്ട് എനിക്കത് എന്താ പറയുക, എനിക്ക് ആ ഒരു ഉൾക്കൊള്ളണം എന്നില്ല. നമ്മൾ എന്ത് കാര്യവും വിശ്വസിച്ച് പ്രാർത്ഥിച്ചാലേ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു കണ്ടൻ്റായിട്ട് ചെയ്യണ്ട എന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞാനിത് എന്തിന്ന് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബുക്ക് എൻ്റെ കയ്യിൽ വന്നപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ദൈവം ഇൻഡയറക്റ്റായിട്ട് ഇത് ചെയ്യാൻ വേണ്ടി പറയുന്നതാണോ എന്നെനിക്കൊരു തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ശരി എന്നാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്തു പോരുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവും, അല്ലെങ്കിൽ എന്നെ ഞാൻ എന്താ പറയുക, എന്നെക്കൊണ്ട് ആർക്കെങ്കിലും അതൊരു സഹായമാവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുവാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകുന്ന ഒരാളല്ല. ഒരുപാട് ധ്യാനങ്ങളോ കാര്യങ്ങളോ ഒന്നും എനിക്കെന്തോ അങ്ങനെ അങ്ങനെ എനിക്കങ്ങനെ വലിയൊരു ധ്യാനം കൂടിയ നമ്മളങ്ങ് പെട്ടെന്ന് അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്ന ഒരാളല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ കുഞ്ഞിലേ മുതൽ ഡാഡി മമ്മിയൊക്കെ എപ്പോഴും പറയും, പ്രാർത്ഥന പ്രവൃത്തിയിലൂടെയാന്ന് പറയും. അപ്പോൾ ഇപ്പോൾ ഡാഡി ആണെങ്കിലും മമ്മി ആണെങ്കിലും ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മമ്മിയൊക്കെ ഇങ്ങനെ പണ്ട് ഇങ്ങനെ കുഞ്ഞു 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 എക്സാമ്പിൾസ് വെച്ചിട്ടാണ് പറഞ്ഞു തരിക. ഇപ്പോൾ നമ്മളൊരു കുർബാനയ്ക്ക് പോവാണ്, പോകുന്ന വഴിക്ക് നമ്മളൊരാളവിടെ വീണ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കുഞ്ഞിലെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി തരാറ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കുർബാനയ്ക്ക് സമയമായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുർബാനയ്ക്ക് പോയി കുർബാന കൂടുക എന്നുള്ളതല്ല, നമ്മൾ അയാളെ സഹായിക്കുക. അയാളെ സഹായിച്ചിട്ട് ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുർബാനയ്ക്ക് എത്താൻ വൈകുമായിരിക്കും, ചിലപ്പോൾ കുർബാന മുടങ്ങി പോവുമായിരിക്കും. പക്ഷേ അത് ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. അതൊരു നമ്മളൊരു നന്മ ചെയ്യാൻ ദൈവം ഒരു അവസരം തരുമ്പോൾ അത് നമ്മൾ ചെയ്യുക. ഇപ്പോൾ നമ്മൾ പാരൻസിനോട് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പല സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ നല്ല പ്രവൃത്തിയിലൂടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതും പ്രാർത്ഥനയാണ്. ആ ഒരു രീതിയിലാണ് ഞാൻ കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ പാവർട്ടിയിലായിരുന്ന സമയത്ത് അവിടെ ഔസേപ്പ് പിതാവിൻ്റെ പള്ളിയാണ് പാവറട്ടി പള്ളി. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ ബുധനാഴ്ചയും പള്ളിയിൽ പോയി നൊവേന കൂടലും, പിന്നെ അന്ന് കുറേയും കൂടി അടുപ്പമായിരുന്നു പള്ളിയായിട്ട്. ഞാൻ കൊയറിലുണ്ടായിരുന്നു. പിന്നെ നമ്മളന്ന് ബിസി ആയിട്ടുള്ള എന്താ പറയുക, നമ്മൾ വെറുതെ നോർമൽ ലൈഫാണ്. പിന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പിന്നെ ബിസിയായി. പക്ഷേ എന്നാലും നൊയമ്പും നമസ്കാരങ്ങളൊന്നും ഞാൻ ഒരിക്കലും മുടക്കാറില്ല. പിന്നെ ഈ പ്രഗ്നൻസി സമയത്താണ് കൂടുതലും എന്താ പറയുക, കൂടുതലും ദൈവത്തിനോട് അടുത്തത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു പെട്ടെന്ന് നമുക്കൊരു ലൈഫിൽ നമ്മൾ ദൈവത്തിനെ കൂടുതൽ ദൈവത്തിനോട് അടുക്കാൻ വേണ്ടിയിട്ടുള്ള പല സിറ്റുവേഷൻസ് ദൈവം തരുമ്പോഴാണ് നമ്മൾ കൂടുതലും ദൈവത്തിനെ വിളിക്കുക. അതുവരെ ഞാൻ വിളിച്ചിരുന്നു, ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ പ്രഗ്നൻസി സമയത്തൊക്കെ ഞാൻ എപ്പോഴും അന്നൊക്കെ ഡെയിലി ഞാൻ കുർബാന കാണുമായിരുന്നു, ഡെയിലി ധ്യാനങ്ങൾ കേൾക്കുമായിരുന്നു. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയായിരുന്നു. പക്ഷേ ഞാൻ കുറച്ചും കൂടി ദൈവത്തിനോട് അടുത്തത് ആ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കുറേ സമയങ്ങളാണ്. പക്ഷെ ആ സമയത്ത് എന്നെ സംബന്ധിച്ച് ഞാൻ കുറേ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കുറേ വർത്തമാനം പറയുമായിരുന്നു. ഒത്തിരി കോൺവെർസേഷൻ ആണ് എന്നെ സംബന്ധിച്ച്. എൻ്റെ പ്രാർത്ഥന കുറേ സംസാരിച്ചിട്ടായിരുന്നു. പലർക്കും അത് എത്രത്തോളം അത് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനെയായിരുന്നു. പിന്നെ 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 ഞാൻ തന്നെ എൻ്റേതായ കുറേ prayerroutine, എൻ്റെ വിശ്വാസത്തിൽ അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ അല്ലെങ്കിൽ എനിക്ക് ഞാൻ വിശ്വസിച്ച് എൻ്റേതായ കുറേ വിശ്വാസങ്ങൾ വന്നു. അപ്പോൾ അതിലൊന്നാണ് ഔസേപ്പിതാവിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ പാവറട്ടി പള്ളി തൊട്ടുള്ള ഒരു വിശ്വാസമായിരുന്നു ബുധനാഴ്ച എന്നുള്ളത്. പിന്നെ ഒരുപാട് നാളുകളായിട്ട്, ഇപ്പോൾ ഇപ്പോഴെന്നല്ല, കല്യാണത്തിനൊക്കെ കുറേ മുമ്പ് തൊട്ട് ഈ ചൊവ്വാഴ്ച അന്തോണീസ് പുണ്യാളുടെ എല്ലാ മിക്കപ്പോഴും എല്ലാ ആഴ്ചയും നോയമ്പെടുക്കാറുണ്ട്, നൊവേന മുടങ്ങാറില്ല, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അന്തോണീസ് പുണ്യാളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നാണ് പറയുക. അപ്പം ഞാനിതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ പല മതസ്ഥരുണ്ടാവും. അപ്പോൾ അവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം കണക്റ്റഡ് ആവണമെന്നില്ല. ഞാൻ പറ ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒരു എന്തോ ഒരു അൾട്ടിമേറ്റ് ശക്തിയുണ്ട്. അത് ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ എന്തോ ഒരു അൾട്ടിമേറ്റ് ശക്തിയുണ്ട്. ആ ഒരു ശക്തി എല്ലാവർക്കും കോമൺ ആണെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പം നമ്മൾ ദേവി എന്ന് വിളിച്ചാലും അല്ലെങ്കിൽ അള്ളാ എന്ന് വിളിച്ചാലും ഈശോ എന്ന് വിളിച്ചാലും ഇതെല്ലാം കേൾക്കുന്ന ഒരു ഒരു എന്തോ ഒരു പവർ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ വിശ്വാസം, ഞാൻ കുഞ്ഞിലെ തൊട്ട് കണ്ടും കേട്ടും അനുഭവിച്ചു വന്ന എൻ്റെ വിശ്വാസത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വിശ്വാസങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനും ബഹുമാനിക്കുന്നു. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഔസേ നമ്മൾ പറഞ്ഞ് നിർത്തിയത് ഔസേ അന്തോണീസ് പുണ്യാളൻ. അന്തോണീസ് പുണ്യാളൻ ഈ പറഞ്ഞ പോലെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് എന്തൊരു കാര്യമൊക്കെ അതെനിക്ക് പല ഒരുപാട് കാര്യങ്ങൾ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്തോണീസ് പുണ്യാളുടെ അത്ഭുതങ്ങൾ എനിക്ക് നമുക്ക് ഈ അന്തോണീസ് പുണ്യാളുടെ നൊവേന എട്ട് എട്ടല്ല ഒമ്പതാഴ്ചയാണ് നൊവേന. അപ്പോൾ ഒമ്പതാഴ്ച മുടങ്ങാണ്ട് അന്തോണീസ് പുണ്യാളുടെ നൊവേന കൂടി ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചാൽ ഒമ്പതാമത്തെ ദിവസം ഒമ്പതാമത്തെ ആഴ്ച ആ നമ്മൾ വിചാരിച്ച കാര്യം നടക്കുമെന്നുള്ളതാണ്. കുറേ കാലങ്ങളായിട്ട് ഞാൻ അത് എന്താ പറയുക, അത് അതിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. നാളെ ഞങ്ങളുടെ ഒമ്പതാമത്തെ ചൊവ്വാഴ്ചയാണ്. എൻ്റെ എൻ്റെ ഇടയ്ക്ക് മുറിഞ്ഞു പോയിരുന്നു. ഡിവൈനും മമ്മിയൊക്കെ നാളെ അവർ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒമ്പതാമത്തെ ആഴ്ചയാകുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്നുള്ളതാണ് അതിലത്തെ ഒരു വിശ്വാസം. ഈ പറഞ്ഞ പോലെ നമുക്ക് കളഞ്ഞു പോയ സാധനങ്ങൾ, അന്തോണീസ് പുണ്യാളനെ സംബന്ധിച്ച് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ തിരിച്ചു കിട്ടാനുള്ള ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു സിദ്ധിയാണ് അന്തോണീസ് പുണ്യാളനുള്ളതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത് എൻ്റെ നഷ്ടപ്പെട്ടു പോയ സന്തോഷം, നഷ്ടപ്പെട്ടു പോയ ഇപ്പം നമുക്കൊരു സാധനം മാത്രമല്ലല്ലോ നഷ്ടപ്പെട്ടു പോയത്. നഷ്ടം എന്ന് പറഞ്ഞാൽ അത് പലതരത്തിലാണ് നഷ്ടങ്ങൾ. ഇപ്പം ഞാൻ ഞാൻ പറയുമ്പോൾ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങൾ, നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സ്നേഹം, ഇതൊക്കെ ഈ നഷ്ടങ്ങളിൽ ഉള്ള കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. ഒന്നത്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ എനിക്ക് എൻ്റെ ലൈഫിൽ നടത്തി തന്നിട്ടുള്ള ഒരാളാണ് കുരുക്കഴിക്കുന്ന മാതാവ്. ഒരുപാട് പേർക്കൊന്നും ഇനീഷ്യലി ഒരുപാട് അധികം എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്തൊരു ഒരു ഇതായിരുന്നു, വിശ്വാസമായിരുന്നു കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരു പതി. എനിക്ക് തോന്നുന്നു അറി എനിക്കറിയില്ലായിരുന്നു. എനിക്ക് എൻ്റെ ഡെലിവറി സമയത്ത് ഞാൻ ഞങ്ങളുടെ ഒരു അമ്മായി ഉണ്ട്, ബേബി അമ്മായി. ബേബി അമ്മായിയാണ് എനിക്ക് ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരു ചെറിയൊരു നൊവേന ബുക്ക് തന്നത്. അപ്പോൾ ബേബി അമ്മായി തരുമ്പോൾ എനിക്കിങ്ങനെ ഒരു മാതാവുള്ള കാര്യമൊന്നും എനിക്കറിയാം, നമുക്ക് മാതാവിനറിയാം, പക്ഷേ ഇങ്ങനെ കുരുക്കഴിക്കുന്ന മാതാവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അന്ന് മുതൽ ഞാനിങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ജീവിതത്തിൽ കുരുക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ മാതാവ് എങ്ങനെയാണെന്ന് വെച്ചാൽ മാതാവിൻ്റെ കയ്യിൽ കുരുക്കാണ്. ഞാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ അവസാനം ഞാൻ ഫോട്ടോവും അതിൻ്റെ നൊവേനയും ആഡ് ചെയ്യാം. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി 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 എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ്, ഒത്തിരി പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്, ഇനിയും പൊക്കോണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകൾ പല പലതരത്തിലും അത് നമുക്ക് അഴിച്ചഴിച്ചഴിച്ച് ഓരോന്നോരോന്നായിട്ട് അഴിച്ചഴിച്ചഴിച്ച് തരുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ഒക്കെ ബിഗിനിങ് സമയത്ത് ഇതുപോലെ നമ്മളൊരു വീഡിയോ ഞാൻ ജസ്റ്റ് നമ്മുടെ ഹോം ടൂർ ചെയ്യുന്ന സമയത്ത് എന്തോ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് അതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചറിഞ്ഞപ്പോൾ മമ്മി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്, മമ്മിയുടെ യു മമ്മിയുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു മൂന്ന് വർഷം മുമ്പ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഡെയിലി ഒന്നോ രണ്ടോ പേരെങ്കിലും നമുക്ക് മെസ്സേജ് ചെയ്ത് പറയാറുണ്ട്, ആ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞങ്ങൾക്ക് ഇന്നിന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നു, ആ പള്ളിയിൽ പോയി. എൻ്റെ ഒരു സന്തോഷം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ത്രൂ കുറച്ച് പേരെങ്കിലും, പത്ത് പേരെങ്കിൽ പത്ത് പേര് കുരുക്കഴിക്കുന്ന മാതാവിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, മാതാവിനെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പള്ളിയിൽ പോയിട്ടും കുറേ പേരിങ്ങനെ ഫോട്ടോസും മെസ്സേജസൊക്കെ അയച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു പ്രാർത്ഥന ഞാൻ ഭയങ്കര വിശ്വാസത്തിൽ ഞാൻ ചൊല്ലാറുണ്ട്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് വരും കേട്ടോ. നമ്മളൊരു സർക്കിൾ കഴിഞ്ഞാൽ ഞാൻ ഒന്ന് അത് എപ്പോഴും എങ്ങനെയൊക്കെയോ നിന്ന് പോവാറുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് കുരുക്കഴിക്കുന്ന മാതാവിനെ ഞാൻ ചൊല്ലിയിട്ടില്ല. അതൊക്കെ അതും ഈ ബുക്കൊക്കെ ഒരുമിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അത് എപ്പോഴോ ഹോസ്പിറ്റൽ ബാഗിൽ വെച്ചിട്ട് പിന്നെ അത് എടുത്തില്ല. അപ്പം ഇന്ന് ഞാൻ കബേർഡിൽ എന്തോ ഇങ്ങനെ ഒതുക്കിയപ്പോഴാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രാർത്ഥനയൊക്കെ ഇതിൻ്റെ ബാക്ക്, ഈ വീഡിയോൻ്റെ ബാക്കിൽ ഞാൻ മാതാവിൻ്റെ ഫോട്ടോ ആ നൊവേന ഉള്ളത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിൽ ഞാൻ വെച്ചേക്കാം. അപ്പോൾ അത് അതാണ് പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ബുക്ക്, ഇത് ഇതും എനിക്ക് ഞാൻ എൻ I C U തൊട്ടിട്ട് എൻ I C യുന്ന് എനിക്ക് ഈ ബുക്ക് കിട്ടിയത്. അവിടുത്തെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു സെക്യൂരിറ്റി ചേച്ചി, N I C U N I C യുവിലത്തെ ഒരു സെക്യൂരിറ്റി ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി ഇതുപോലെ കരഞ്ഞ് നിലവിളിച്ചിട്ടല്ലേ എൻ I C യുവിൽ പോകലും വരലുമായിരുന്നു. അപ്പോൾ ആ ചേച്ചി എനിക്ക് ഒരു ദിവസം എൻ I C യുവിൽ എനിക്ക് തോന്നുന്നു ഏഴാമത്തെ ദിവസം എന്താണെന്ന് തോന്നുന്നുണ്ട്, ആ ചേച്ചി ഇത് തന്നതാണ് ഈ ഒരു ബുക്ക്, രക്ഷാമാർഗം എന്ന് പറഞ്ഞൊരു കുഞ്ഞു ബുക്കാണ്. ഇതെനിക്ക് തന്നിട്ട് പറഞ്ഞു, മോളെ നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് തന്ന ബുക്കാണ് ഇത്. ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു രണ്ടര വയസ്സ് വരെ എന്നും ഞാൻ ഇതിലെ ഒരു ഇതിൽ വേറൊരു പ്രയറുണ്ട്, എന്താണ് പരിശുദ്ധാത്മാ ശാക്തീകരണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രയറുണ്ട്, കണ്ടത് മടക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഡെയിലി ഞാൻ പാച്ചുവിനെ ചൊല്ലുമായിരുന്നു. അതായത് എൻ I സിയുവിൽ പോകുമ്പോഴും ഞാൻ ഈ ബുക്ക് കൊണ്ടുപോകുമായിരുന്നു. ബുക്ക് കൊണ്ടുപോയിട്ട് ഞാൻ അവൻ കേൾക്കാൻ വേണ്ടിയിട്ട് അവനെ കൈ വെച്ച് ഞാനിത് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നമുക്ക് കിട്ടേണ്ട ഓരോ വരങ്ങളെക്കുറിച്ചാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ, ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബുക്സിൽ, നമ്മുടെ പ്രെയർ ബുക്സിൽ ഉണ്ടാവും തോന്നുന്നു, എനിക്കറിയില്ല. പരിശുദ്ധാത്മാ ശാക്തീകരണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രെയർ വരുന്നത്. നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പരിശുദ്ധാത്മാവിലൂടെ ശുദ്ധീകരിക്കാനുള്ള ഒരു ഒരു ചെറിയൊരു പ്രെയറാണിത്. ഇതും ഞാൻ സ്ഥിരമായിട്ട് ചൊല്ലാറുണ്ടായിരുന്നു. ഒരു ഏഴെട്ട് മാസമായിട്ട് ഞാൻ ചൊല്ലിയിട്ടുമില്ല. ഇത് ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടി, ഇന്ന് തൊട്ട് ഞാൻ റീസ്റ്റാർട്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അടുത്തൊരു കാര്യം, ഞാൻ എപ്പോഴും അതെനിക്ക് തോന്നുന്നു മുടക്കിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം, വചനം എഴുതി പ്രാർത്ഥിക്കുന്നത്. അതും ഇതുപോലെ മിക്ക ദിവസവും ആരെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട് എങ്ങനെയാണത് ചെയ്യുക എന്നുള്ളത്. ക്രിസ്ത്യൻസ് ആണെങ്കിലും ഒത്തിരി അല്ലാത്ത അന്യമതസ്ഥരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയാണ് ഇതെന്നുള്ളത്. ഇത് ഒന്നുമില്ല, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക പതിനെട്ട് ഇരുപത്തി ഏഴ്. ഈ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വചനം വരുന്നത്. ഇത് ഇതും ഈ പറഞ്ഞ പോലെ ഞാൻ എൻ I സിയുലായിരുന്ന സമയത്ത് അവിടെ ഒരു സിസ്റ്റർ നമുക്ക് കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് സിസ്റ്ററാണ് പറഞ്ഞത് ഇങ്ങനെ എഴുതി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം എന്ന് പിടുത്തമില്ലാത്ത സമയമാണ്, ഇഷ്ടംപോലെ സമയം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ തുടങ്ങി വെച്ചതാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ആ ഒരു ആയിരാമത്തെ വട്ടം എഴുതുന്ന ദിവസം അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആവുന്ന ദിവസം എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കാറുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് തോന്നുന്നു ഒരുപാടൊന്നും അങ്ങനെ ബ്രേക്ക് വന്നിട്ടില്ല. ഒരു ഒരു ആയിരം സർക്കിൾ കഴിഞ്ഞാൽ വീണ്ടും ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്ത് ഒത്തിരി ബുക്സായി ഞാനിപ്പോൾ അത് എഴുതിയിട്ട്. അപ്പോൾ എനിക്കത് എഴുതുമ്പോൾ എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ്, എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു വിശ്വാസമാണ്. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു വചനം എഴുതിയിട്ട് നമുക്ക് ദിവസത്തിൽ നമുക്ക് എത്രത്തോളം എഴുതാൻ പറ്റുന്നോ അത്ര എഴുതുക. അപ്പോൾ ചില ദിവസം നമുക്ക് ഒരുപാട് എഴുതാൻ പറ്റുമായിരിക്കും, ചില സാഹ ചില ദിവസത്തെ സാഹചര്യം അങ്ങനെയായിരിക്കും. ചില ദിവസം നമുക്ക് ഒട്ടും എഴുതാൻ പറ്റാത്ത ദിവസം വരും. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു വട്ടമെങ്കിലും എഴുതുക, അതായത് മുടക്കാതിരിക്കുക, മുടക്കാതെ എഴുതുക എന്നുള്ളതാണ്. എന്നാണോ ആയിരം കംപ്ലീറ്റ് ആവുന്നത് അന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം അങ്ങനെ ഞാൻ പറയും കേട്ടോ. ഇപ്പം എല്ലാവർക്കും അങ്ങനെ ആവണം എന്ന് എനിക്കറിയില്ല, എൻ്റെ ലൈഫിൽ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കാറുണ്ട്. അപ്പോൾ അതാണ് പിന്നെ ഞാൻ ഡെയിലി മുടങ്ങാണ്ട് ചെയ്യുന്നൊരു കാര്യം. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ കൊന്ത ചൊല്ലാറുണ്ട്. അത് എന്താ പറയുക, എപ്പോഴും ഒരുപാട് അങ്ങനെയൊന്നുമില്ല, ഒരു ഒരു കൊന്തയെങ്കിലും ഡെയിലി ചൊല്ലാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ബാക്കി ഈ പറഞ്ഞ പോലെ പറ്റും നമ്മുടെ സാഹചര്യത്തിന് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ബാക്കിയൊക്കെ എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ ഉപയോഗിക്കുക. നമുക്ക് മറ്റൊരാളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ മനസ്സാക്ഷിക്ക് നിരക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുമല്ലോ, നമുക്കിപ്പോൾ നമ്മുടെ മനസ്സാക്ഷിക്ക് ശരി എന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറയാനും ശ്രമിക്കുക. അതിപ്പോൾ മറ്റുള്ളവരെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കാനോ മറ്റുള്ളവരെ വാക്കുകൊണ്ട് നോവിക്കാനോ ചെയ്യാ നോവിക്കാനോ ശ്രമിക്കാതിരിക്കുക. ഇതൊക്കെ ഒരു ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാക്സിമം നമ്മൾ എന്താ പറയുക, നെഗറ്റിവിറ്റിയിലേക്ക് പോവാണ്ട് നമ്മൾ പോസിറ്റീവായിട്ട്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരു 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 മനസ്സാക്ഷിക്ക് നിരക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി ഒരു പ്രാർത്ഥന എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് എൻ്റെ മാത്രം വിശ്വാസമാണ് കേട്ടോ. നിങ്ങളത് അങ്ങനെ ആവണമെന്നോ നിങ്ങളത് ഞാൻ പറയുന്നത് മുഴുവൻ ശരിയാണെന്നോ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. എൻ്റെ വിശ്വാസം ഞാൻ പറയുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യം ഞാൻ ഇപ്പം ഞാൻ ചൊല്ലാറില്ല. ഒരു ഒരു സമയത്ത് ഞാൻ ചൊല്ലിയിരുന്നു. അതായത് ഇപ്പോൾ നമ്മുടെ ലൈഫിൽ എന്താ പറയുക, ചില സമയത്ത് നമുക്ക് ഉത്തരം കിട്ടാത്ത കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. നമുക്ക് ചിലപ്പോൾ അതിൻ്റെ കാരണം അറിഞ്ഞുകൊള്ളണമെന്നില്ല. നമ്മളെ നമുക്ക് ചിലപ്പോൾ നമ്മൾ ശരി ഒരുപാട് ശരികൾ ചെയ്താലും നമ്മൾ ചുറ്റുമുള്ളവർ കുറ്റം പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ എന്താ പറയുക, തളർത്താൻ വേണ്ടി നടക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. നമ്മളെ ശത്രുക്കളായിട്ട് കൊണ്ട് നടക്കുന്ന എന്തോ ഒരു അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നെന്നിരിക്കാം. ഞങ്ങളൊരു സിറ്റുവേഷനിൽ അതൊക്കെ കടന്നു വന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് ഞങ്ങൾക്കിതുപോലെ ഒരു നമ്മുടെ ഒരു കസിൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. അതായത് പലർക്കും അറിയില്ല, ഈവൻ ക്രിസ്ത്യൻസിന് പോലും അറിയാത്തൊരു കാര്യമാണ്. ബൈബിളിൽ നൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സങ്കീർത്തനമുണ്ട്. സങ്കീർത്തനം എന്ന് പറഞ്ഞിപ്പം ക്രിസ്ത്യൻസിന് അറിയായിരിക്കും, മറ്റുള്ളവർക്ക് എത്രത്തോളം എനിക്കത് അതിനെക്കുറിച്ച് അറിയുമെന്ന് എനിക്കറിയില്ല. നൂറ്റി ഒമ്പതാം സങ്കീർത്തനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു അധ്യായമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് അത് ഈ പറഞ്ഞ പോലെ നമ്മൾ അത് വിശ്വസിച്ച് ആ ഒരു ബൈബിൾ ആ ഒരു പോർഷൻ വായിക്കുക. അത് ചിലപ്പോൾ നമുക്ക് വായിച്ച് വരുമ്പോൾ നമുക്കത് ചിലപ്പോൾ മുഴുവിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. അത് വളരെ ഒരു എന്താ പറയുക, നമുക്ക് കുറച്ച് മനക്കെട്ടിയിൽ വായിക്കേണ്ട ഒരു ഒരു പോർഷനാണ്. അതായത് നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രാർത്ഥനയാണത്. നമ്മൾ ഈ നമ്മൾ പ്രാർത്ഥന ചൊല്ലി വരുമ്പോൾ ഇത് ബൈബിളിലുള്ളത് തന്നെയാണോ എന്ന് നമുക്ക് സംശയം തോന്നും. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരു അധ്യായമാണത്. അപ്പോൾ നമ്മളത്രയും വിഷമിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നമ്മ എന്താ പറയുക, ഒത്തിരി ശത്രുത കൊണ്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് കുത്തുപാടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമുക്ക് അത്രയും നമ്മുടെ മനസ്സ് തേങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രാർത്ഥന നമ്മൾ മുടങ്ങാതെ ചൊല്ലുവാണെങ്കിൽ, വിശ്വസിച്ച് ചൊല്ലുവാണെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രെയറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങളൊരു കുറച്ച് വർഷങ്ങൾ മുൻപ് ഡെയിലി ഞാൻ എന്താ പറയുക, ഒരു മൂന്ന് നാല് വട്ടം ഞാൻ ആ അധ്യായം ഞാൻ വായിക്കും. അത് പാട്ട് രൂപത്തിൽ വരുമായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ വായിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ബൈബിൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ വലിയൊരു പ്രതിസന്ധിയിലാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നുവാണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ശത്രുക്കളുടെ ഭാഗത്ത് നിങ്ങൾ നിങ്ങൾ നശിച്ചു പോകണമെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുടെ മൂലം നിങ്ങൾ ബുദ്ധിമുട്ടുകയാണെങ്കിൽ ഈ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു ബൈബിൾ അധ്യായം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. നൂറ്റി ഒമ്പത് നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്കത് വായിച്ചു തീർക്കാനുള്ള ഒരു മനോകട്ടി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വിശ്വസിച്ച് ഡെയിലി ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. വളരെ എന്താ പറയുക, വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രെയർ തന്നെയാണത്. ഇപ്പം ഞാനതൊന്നും പ്ര ഇതിപ്പം ഞാനതൊന്നും വായിക്കാറില്ല കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ വായിക്കാറില്ല. പക്ഷെ നമ്മൾ നമ്മളൊരു പരീക്ഷണ കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഞാൻ ഞാനെന്നല്ല, ഇവിടെ വീട്ടിൽ സ്ഥിരം അത് വെക്കുമായിരുന്നു. അപ്പോൾ അതും മുമ്പത്തെ ഒരു സ്ഥിരം ഉള്ളൊരു പ്രെയറായിരുന്നു. ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, നമ്മുടെ വീഡിയോ കാണുന്നവർ പല സാഹചര്യങ്ങളിലൂടെ പോകുന്നവരുണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ പലരും അന്നാവമ്മേനെ കുറിച്ച് ചോദിക്കുമായിരുന്നു. ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത്, ഗർഭിണിയായിരുന്ന സമയത്തല്ല, ഗർഭിണിയാവാൻ ആഗ്രഹിച്ചിരുന്ന സമയം മുതൽ ഞാൻ പ്രാർത്ഥിച്ചിരുന്ന ഒരു വിശുദ്ധയായിരുന്നു അന്നാവമ്മ. അന്നാവമ്മ മാതാവിൻ്റെ അമ്മയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ അന്നായിമ്മ പള്ളിയുണ്ട്. അതും ഈ പറഞ്ഞ ബേബിയമ്മായി തന്നിട്ടാണ് ഞാൻ അന്നാവമ്മയുടെ നൊവേന എത്തിച്ചു തുടങ്ങിയത്. അന്നാവമ്മ അന്നാവമ്മയും ജോവാക്കീം എന്ന് വെച്ചാൽ മാതാവിൻ്റെ അപ്പനും അമ്മയാണ്. ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ എന്താണ് ഇങ്ങനെ പ്രഗ്നൻ പ്രഗ്നൻ്റ് ആവാൻ പ്രഗ്നൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥിക്കുന്ന ഒരു മധ്യസ്ഥയാണ് അന്നാവമ്മ. അതുപോലെ നല്ല ദാമ്പത്യ ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് ഈ അന്നാവമ്മയുടെ അടുത്തും ജോവാക്കിമിൻ്റെ അടുത്തും പ്രാർത്ഥിക്കാറുണ്ട് ഒത്തിരി പേര്. അതും അന്നാവമ്മയുടെ കാര്യം എനിക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ പ്രഗ്നൻസി ഒരു ജേർണിയിൽ ഏറ്റവും ഞാൻ എപ്പോഴും ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്, അന്നാവമ്മയും മാതാവും കൂടി നിൽക്കുന്ന ഫോട്ടോ ഇപ്പോഴും എൻ്റെ റൂമിലുണ്ട്. ആ സമയത്ത് ഞാൻ ഒത്തിരി അന്നാവമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രഗ്നൻ്റ് ആയിട്ട് ഞാൻ ആദ്യം പോയിട്ടുള്ളത് അന്നാവമ്മയുടെ അടുത്താണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രഗ്നൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ ഈ അന്നാവമ്മേനെ മധ്യസ്ഥ വെച്ച് പ്രാർത്ഥിച്ചാലും നല്ലതാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ എൻ്റെ വിശ്വാസങ്ങളാണ്. അപ്പം എന്താ ദൈവത്തിനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കില്ലേ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഇത് ഞാൻ പറയുന്നത്, അതാ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, എൻ്റെ വിശ്വാസമാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കിയ എൻ്റെ വിശ്വാസത്തിൽ നിന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളാണ് ഇതൊക്കെ. പ്രാർത്ഥന, വിശ്വാസം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സസ് ആണ്, ഓരോരുത്തരുടെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും അതിൻ്റേതായ ശരിയും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഹെൽപ്ഫുള്ളാവും, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി പേര് എനിക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്, അന്നാവമ്മയുടെ നൊവേന അയച്ചു തരുമോ, ഈ മറ്റേ എന്താണ് വചനം വചനം അയച്ചു തരുമോ, പിന്നെ ഈ കുരുക്കഴിക്കുന്ന മാതാവിനെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി ഒത്തിരി മെസ്സേജസ് വരാറുണ്ട്. അപ്പം അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യണമെന്ന് കുറേ ഞാൻ ആലോചിച്ചിട്ട് പെട്ടെന്ന് എനിക്ക് ഇത് കൺമുമ്പിൽ വന്നപ്പോൾ എനിക്കെന്തോ തോന്നി, ആ ഇതായിരിക്കാം ഞാൻ ഇന്ന് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. പലർക്കും ഹെൽപ്ഫുള്ളായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരു നന്മ ഇതുകൊണ്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഞാൻ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ നൊവേന ഞാൻ വെക്കാം. പിന്നെ വേറൊന്നും വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നിങ്ങളെന്തെങ്കിലും ഏതെങ്കിലും പ്രാർത്ഥനകൾ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ ഞാൻ ഇവിടുന്ന് ഫോട്ടോ എടുത്തിട്ട് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞങ്ങളിനി കിടക്കാൻ പോവാണ്. അപ്പോൾ ബൈ.
കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞാൻ എത്ര നിസ്സഹായിയാണെന്ന് നീ അറിയുന്നു. എൻ്റെ വേദന നീ ഗ്രഹിക്കുന്നു. ഈ കുരുക്കുകൾ എന്നെ വരിഞ്ഞിരിക്കുന്നത് നീ കാണുന്നു. തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ പരിശുദ്ധ മറിയമേ, എൻ്റെ ജീവിതത്തിലെ നാട ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. നീയാകുന്നു എൻ്റെ ശരണം.
തിന്മപ്പെട്ട ശക്തികൾക്ക് അത് നിന്നിൽ നിന്നും തട്ടിയെടുക്കാനാവില്ലെന്ന് ഞാൻ ധൈര്യപ്പെടുന്നു. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കൽ നിനക്കുള്ള മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ആവശ്യം പറയുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. നീയാകുന്നു എൻ്റെ ശരണം, എനിക്ക് തരുന്ന ഏക ആശ്വാസവും എൻ്റെ ബലഹീനതയുടെ ശാക്തീകരണവും എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ നിർമ്മാർജ്ജനവും ക്രിസ്തുവിനോടൊപ്പം ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവുമായ മാതാവേ, ഈ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ.